ബഹുമാനമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ ശഅബാനിൻ്റെ ദിവസങ്ങളിലൂടെയാണ് നമ്മളൊക്കെ സഞ്ചരിക്കുന്നത്. ഈ പവിത്രമായ ശഅബാനിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ചെല്ലാനുള്ളത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഉള്ള സ്വലാത്തുകളാണ്. ആ പരിശുദ്ധമായ സ്വലാത്ത് നമ്മൾ ചൊല്ലിക്കൊണ്ട് വരുമ്പോൾ ഒരുപാട് മാധുര്യം അള്ളാഹു നമുക്ക് തരും, ഒരുപാട് സന്തോഷം അള്ളാഹു നമുക്ക് തരും, ഒരുപാട് റബ്ബിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രതിഫലങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. അപ്പോൾ ആ സന്തോഷവും ആനന്ദവും ഒക്കെ നമുക്ക് വേണം. അസുഖങ്ങളായി കഴിയുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഈ കൂട്ടത്തിൽ തന്നെ സ്വലാത്തുകൾ നമ്മുടെ കൂടെ അസ്മാ ഉൽ ഹുസ്ന ചൊല്ലിയിട്ടുള്ള ഒരുപാട് ആളുകൾ അവിടെ നിന്ന് പലരും സങ്കടമുള്ളവരാണ്. നിങ്ങൾ എൻ്റെ കൂടെ വന്ന് ചൊല്ലണം, ഇല്ലേ? ഒരുപാട് സങ്കടത്തിൽ കഴിയുന്നവരുണ്ട്, വേദനയിലും പ്രയാസങ്ങളിലുമായി കഴിഞ്ഞുകൂടുന്നവരുണ്ട്, ദുഃഖങ്ങളിലായി കഴിഞ്ഞുകൂടുന്നവരുണ്ട്. എല്ലാവരും എൻ്റെ കൂടെ വന്ന് ചൊല്ല് സ്വലാത്തു തിബ്ബുൽ ഖുലൂബ്. എല്ലാവർക്കും ഞാൻ ചൊല്ലിത്തരുന്നത് പോലെ ചൊല്ലണം. അല്ലാഹുമ്മ, എൻ്റെ കൂടെ പെട്ടെന്ന് ചൊല്ലിക്കോ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബുൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വലിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. മാരകമായ രോഗമുള്ളവർ, കുറേ കമൻറ്റുകൾ നമ്മൾ വായിച്ചു. പല്ല് വേദനിക്കുന്നവർ, ശരീരം വേദനിക്കുന്നവർ, അതുപോലെ പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരെ നമ്മൾ ഇതിനകത്ത് വായിച്ചു. എല്ലാവരും എല്ലാ രോഗങ്ങളും മാറണമെന്ന് പറഞ്ഞു ചൊല്ല്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബുൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വലിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഒന്നുകൂടെ ചൊല്ല്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബുൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വലിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഒന്നുകൂടെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബുൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വലിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അള്ളാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, പരിശുദ്ധമായി ശഅബാനിന്റെ ദിവസങ്ങളിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള ആ സ്വലാത്ത് നമ്മൾ ചൊല്ലിയിട്ടാണ് റബ്ബേ ഈ പവിത്രമായ പരിശുദ്ധമായ മജ്ലിസിൽ ഞങ്ങൾ ദുആരക്കുന്നത്. റാഹിമായ അല്ലാ, പല ആളുകളും പല രോഗങ്ങൾ കൊണ്ട് വല്ലാതെ പ്രയാസപ്പെടുന്നവരാണ്, വല്ലാതെ സങ്കടപ്പെടുന്നവരാണ്, വല്ലാതെ ദുഃഖമുള്ളവരാണ്. അള്ളാഹുവേ, എല്ലാവരുടെ രോഗങ്ങൾക്കും നീ ശമനം കൊടുക്കണേ അല്ലാ, വേദനകളെ മാറ്റണേ അല്ലാ. അള്ളാഹുവേ, ക്യാൻസർ പോലത്തെ രോഗങ്ങൾ കൊടുത്തുകൊണ്ട് നീ പരീക്ഷിക്കല്ലേ അല്ലാ. സന്തോഷത്തിന്റെ വഴിയിലേക്ക് നീ കൊടുക്കണേ അല്ലാ. ഖൈറായിട്ടുള്ള മാർഗങ്ങളിലൂടെ നീ എത്തിക്കണേ അല്ലാ. അള്ളാഹുവേ, സന്തോഷത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്ന് നൽകണേ അല്ലാ. അള്ളാഹുവേ, ഒരിക്കലും ഞങ്ങളെ പട്ടിണിയാക്കല്ലേ അല്ലാ. മരിക്കുന്നത് വരെ ഒരാളുടെ മുമ്പിൽ പോയി കൈനീട്ടി യാചിക്കുന്ന ഒരവസ്ഥ നീ വരുത്തല്ലേ അല്ലാ. സഹോദരങ്ങളെ, അതുകൊണ്ട് ചൊല്ലിക്കോ, എല്ലാവരും എന്റെ കൂടെ ചൊല്ലണം, നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് ചൊല്ലണം. അതിൽ ഒരുപാട് ബറക്കത്തുണ്ട് ഇൻഷാ അല്ലാ. എല്ലാവരും എന്റെ കൂടെ ഒന്ന് ചൊല്ല്. സ്വലാത്തു താജാണ് ചെല്ലാൻ പോകുന്നത്. ഞാൻ ചൊല്ലിത്തരുന്നത് പോലെ ചൊല്ല്. കാരണം ഈ സ്വലാത്തുകളൊക്കെ ചൊല്ലിയിട്ട് നമ്മുടെ കാര്യങ്ങൾ നമുക്ക് റബ്ബിനോട് പറയണം. ആ ഒരു ഓർമ്മയിൽ ചൊല്ല്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ വ മൗലാനാ. ഞാനിങ്ങനെ ചൊല്ലുമ്പോൾ എന്റെ കൂടെ കഴിഞ്ഞ പാട് നിങ്ങൾ ചൊല്ലണം. സ്പീഡിന് ചൊല്ലിക്കോ. ഇത് ചൊല്ലുമ്പോൾ മനസ്സുകൊണ്ട് ആഗ്രഹം വെക്കണം, അള്ളാഹുവേ, ഈ ശഅബാനിൽ ഹബീബിന്റെ പേരിൽ സ്വലാത്തുകൾ ഇറങ്ങിയ ഈ പുണ്യമാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാ നിന്റെ സ്വർഗത്തിൽ എത്തിക്കണമെന്ന്, അള്ളാഹിന്റെ ഹബീബിന്റെ പരിശുദ്ധമായ മദീന കാണണമെന്ന്, അവിടെ ചെന്ന് സ്വലാത്തുകളും സലാമുകളും ചൊല്ലണമെന്ന് എല്ലാവരും നല്ല നിറഞ്ഞ മനസ്സോട് കൂടിയിട്ട് ഖൽബിലേക്കൊന്ന് കൊണ്ടുവന്നിട്ട് ചൊല്ലിക്കോ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വമൗലാനാ മുഹമ്മദ് സ്വാഹിബി താജി വൽ മിഅ്റാജി വൽ ബുറാഖി വൽ അലം ദാഫിഇൽ ബലാഇ വൽ വബാഇ വൽ ഖഹതി വൽ മറളി വൽ അലം ഇസ്മുഹു മക്തൂബുൻ മർഫൂഉൻ മശ്ഫൂഉൻ മൻകൂഷുൻ ഫിൽ ലൗഹി വൽ ഖലം സയ്യിദിൽ അറബി വൽ അജം സയ്യിദിൽ അറബി വൽ അജം ജിസ്മുഹു മുഖദ്ദസുൻ മുഅത്തറുൻ മുതഹ്ഹറുൻ മുനവ്വറുൻ ഫിൽ ബൈത്തി വൽ ഹറം ശംസിൽ ളുഹാ ബദ്രിദ്ദുജാ സദ്രിൽ ഉലാ നൂറിൽ ഹുദാ കഹ്ഫിൽ വറാ മിസ്ബാഹിൽ ളുലം ജമീലിൽ ശിയം ശഫീഇൽ ഉമം സാഹിബിൽ ജൂദി വൽ കറം വല്ലാഹു ആസിമു വജിബ്രീലു ഖാദിമു വൽ ബുറാഖു മർഖബു വൽ മിഅ്റാജു സഫറുഹു വസിദ്റത്തുൽ മുന്തഹാ മഖാമു വഖാബ ഖൗസൈനി മത്ലൂബു വൽ മത്ലൂബു മഖ്സൂദു വൽ മഖ്സൂദു മൗജൂദു സയ്യിദിൽ മുർസലീൻ ഖാതിമിൻ നബിയീൻ ശഫീഇൽ മുദ്നിബീൻ അനീസിൽ ഗരീബീൻ റഹ്മത്തിൽ ലിൽ ആലമീൻ റാഹത്തിൽ ലിൽ ആശിഖീൻ മുറാദിൽ മുഷ്താഖീൻ ശംസിൽ ആരിഫീൻ സിറാജിസ് സാലികീൻ മിസ്ബാഹിൽ ളുലം സിറാജിസ് സാലിഖീൻ മിസ്ബാഹിൽ മുഖറബീൻ മുഹിബ്ബിൽ ഫുഖറാ വൽ ഗുറബാഇ വൽ മസാകീൻ സയ്യിദിസ് സഖലൈൻ നബിയിൽ ഹറമൈൻ ഇമാമിൽ ഖിബ്ലതൈൻ വസീലത്തിനാ ഫിദ്ദാറൈൻ സ്വാഹിബി ഖാബ ഖൗസൈൻ മഹബൂബി റബ്ബിൽ മശ്രിഖൈനി വൽ മഗ്രിബൈൻ ജദ്ദിൽ ഹസനി വൽ ഹുസൈൻ മൗലാന വമൗല അസ്സഖലൈൻ അബിൽ ഖാസിം മുഹമ്മദ് ബിൻ അബ്ദില്ലാഹ് നൂരിൻ മിൻ നൂരില്ലാഹ് യാ അയ്യുഹൽ മുഷ്താഖൂൻ ബിനൂരി ജമാലി സല്ലൂ അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, ഞങ്ങൾ ഈ ചൊല്ലിയിട്ടുള്ള സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മുത്തായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. മരിക്കുന്നതിന് മുമ്പ് ഹബീബിൻ്റെ മദീനയെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങൾ ഒരുമിച്ച് കൂടി അവിടെ നിന്ന് താജ് സ്വലാത്ത് ചൊല്ലിയവരാണ്. അതിന് ബറക്കത്തുണ്ട് പടച്ചോനെ, അതിന് സന്തോഷമുണ്ട് പടച്ചോനെ, അതിനൊരുപാട് നിഅമത്തുകളുണ്ട് പടച്ചോനെ. എല്ലാം നീ സ്വീകരിക്കണേ റബ്ബേ. എല്ലാവരുടെ ജീവിതങ്ങളിലും അതൊരു വഴികാട്ടിയാക്കി കൊടുക്കണം റഹ്മാനെ. കരുണക്കടലായ റബ്ബേ, നിറഞ്ഞ മനസ്സോടെ ഞങ്ങൾ നിന്റെ മുമ്പിലേക്ക് ഈ സ്വലാത്തുകളൊക്കെ ചൊല്ലിയിട്ട് ദ്വാരക്കുന്നത് അത് മറ്റൊന്നും കൊണ്ടല്ല അല്ലാ, ഒരുപാട് പ്രതിഫലം നിന്റെ ഭാഗത്തുനിന്ന് കിട്ടുമെന്നുള്ള ഒരേ ഒരു പ്രതീക്ഷയേ ഉള്ളൂ. നാളെ ഹബീബിൻ്റെ ശഫാഅത്ത് വേണമെന്നുള്ള പ്രതീക്ഷയേ ഉള്ളൂ. നിന്റെ പൊരുത്തവും ഹബീബിൻ്റെ പൊരുത്തവും കിട്ടണമെന്നുള്ള ആ ഒരു പ്രതീക്ഷയേ ഉള്ളൂ. അള്ളാഹുവേ, സാധുക്കളായ ഞങ്ങൾക്കത് നൽകണേ അല്ലാ. അള്ളാഹുവേ, ആരെല്ലാം ഈ സ്വലാത്തുകൾ ചൊല്ലുമ്പോൾ ആരുടെയൊക്കെ മനസ്സിൽ എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടോ അത് മുഴുവനും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഇതുപോലുള്ള സ്വലാത്തുകളാണ് നമ്മൾ ചൊല്ലിയിട്ട് റബ്ബിലേക്ക് നമ്മൾ ചോദിക്കുന്നത്. എനിക്ക് ഒരു പവറുമില്ല, കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും ഒരു പവറില്ല. പക്ഷേ നമ്മൾ ചൊല്ലിയത് ഹബീബിൻ്റെ പേരിലാണ്. അതിന് വല്ലാത്ത പവറാണ്, അതിന് വല്ലാത്ത സന്തോഷമാണ്. അള്ളാഹുവേ, കരുണക്കടലായ റബ്ബേ, ഇത് തുടങ്ങിയ സമയം മുതൽ ഇന്നും മുടങ്ങാതെ കാണുന്നവരുണ്ട്. അള്ളാഹുവേ, നീ തട്ടിക്കളയല്ലേ റബ്ബേ. എല്ലാവരും ചൊല്ല്, എൻ്റെ കൂടെ ചൊല്ല്. ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. ചൊല്ലുന്ന സമയം നിങ്ങളുടെ കൽബിലുണ്ടാകണം. കണ്ണടച്ച് പിടിച്ചിട്ട് ഞങ്ങളവിടെ എത്തിക്കണമെന്ന് പറയണം. ചൊല്ല്. ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. മൽജാവ മഞ്ചാവ മുർതാഹൽ മുഷ്താഖി ഹിബ്ബത ഖലൈനി അജ്മല മൗലൽ ഫരീഖൈനി. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
അമ്പിളിപ്പൂകല്ലെങ്കുന്ന പൂവീതൽ ചൊല്ലും ഹബീബോരേ, അരികിലായി ചൊല്ലാൻ കൊതിച്ചേറേ. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചൊന്ന താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. حبا وشوقا يا رحمة العالم زد لنا حبنا عليه يا ربنا آتينا. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചൊന്ന താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. അള്ളാഹു ഹബീബിൻ്റെ പരിശുദ്ധമായ മദീനയിലേക്ക് അള്ളാഹു നമ്മളെ എത്തിപ്പിക്കട്ടെ, അല്ലേ? അവിടെ നിന്ന് എത്താമെന്ന് കൊതിക്കണം. റൗളയിൽ പാറും പിറാവായി ഒന്ന് പോയെങ്കിൽ റൗള മണവാളനെ കണ്ട് സലാമും ചൊല്ലിയെങ്കിൽ. അള്ളാഹുടെത്താനും അവിടെ ചെന്നുകൊണ്ട് നല്ലതുപോലെ സന്തോഷത്തോടെ മുന്നോട്ട് വരാനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. നമ്മുടെ മജ്‌ലിസിൽ സംഗമിച്ചവരൊക്കെ ഞാൻ ഒന്നും പറയാനില്ല. നിങ്ങളൊക്കെ ഒന്ന് ലൈക്ക് ചെയ്താൽ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല, ചെയ്താൽ അത് മറ്റുള്ളവരിലേക്കും കൂടെ എത്തും. അവരപ്പോൾ സ്വലാത്ത് ചൊല്ലും. അള്ളാഹു തആല സ്വീകരിക്കട്ടെ.